ഇന്ന് വീട്ടിലൊരു കുഞ്ഞതിഥി വന്നെത്തി. വന്നതല്ല കേട്ടോ, ദാ ദേഹം മിനുക്കുന്ന ഈ ഉണ്ടക്കണ്ണി ആക്രമിച്ച് കീഴടക്കി കൊണ്ടുവന്നതാണ്. കഴുത്തിൽ ദാ ചെറിയൊരു മുറിവുണ്ട്. അല്പം മഞ്ഞപ്പൊടി തൂകിയതാട്ടോ ഇത്. ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും ആക്ക് കൊടുത്തു. അമ്മക്കിളി അരികിലെവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് തിരഞ്ഞു. ആക്ക് നല്ല ക്ഷീണമുണ്ട്. മാർജാരത്തിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതല്ലേ, അതിൻ്റെ ഭയവും. എന്താ അമ്മയെ തിരയുന്നേ എന്നും ചോദിച്ച് നമ്മുടെ ആച്ചപ്പൻ ദാ പുറകെ വന്നുണ്ട്. കാര്യം എന്താണെന്നറിയാൻ തങ്കപ്പനും കൂടെ കൂടി. ഈ കുഞ്ഞിക്കിളിയെ എനിക്കത്ര പരിചയം പോരാ. അതുകൊണ്ട് അതാരാണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഗൂഗിളിൽ ഒരു ഇമേജ് സെർച്ച് അങ്ങ് നടത്തി. നമ്മുടെ അടക്കാപക്ഷിയുടെ കുഞ്ഞാണെന്നാണ് ഗൂഗിൾ അമ്മാവൻ പറയുന്നത്. താൽക്കാലിക വിശ്രമത്തിന് വേണ്ടിയിട്ട് ദാ ഇങ്ങനെയൊരു കൂട് തട്ടിക്കൂട്ടി. പൂച്ച സാർമാരുടെ കയ്യിൽപ്പെടാതെ മുറിയിൽ തന്നെ അങ്ങ് ഒളിപ്പിക്കുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പം ദാ ആള് ജനലിലിരിക്കുന്നു. കുഞ്ഞിക്കിളി ആകെ ഉഷാറായി, ഭയമെല്ലാം പോയി. ഇനി എത്രയും പെട്ടെന്ന് ആൾക്ക് വീട്ടിലെത്തിയാൽ മതിയെന്നായി. പറന്ന് മുറിയുടെ എയർ ഹോളിൽ കയറിയിരിപ്പായി. എന്നിട്ടോ ഒരൊറ്റ പറക്കൽ. പിന്നെ ആളുടെ പൊടി പോലും കണ്ടില്ല.